തുറക്കുന്നതും അടച്ചിടുന്നതും ഫലത്തിൽ വ്യത്യാസമില്ലാതെ മാള മഠത്തുംപടി സ്മാർട്ട് വില്ലേജ്. മൂന്ന് മാസത്തിനിടയിൽ ജീവനക്കാരില്ലാതെ ആരും ഇവിടെ എത്തിയിട്ടില്ല.
ഇവിടെയുള്ള ഏക ജീവനക്കാരന് നിർവഹിക്കാവുന്ന ജോലി എന്തെങ്കിലും അപേക്ഷ വന്നാൽ സ്വീകരിച്ച് പൊയ്യ വില്ലേജ് ഓഫീസിൽ എത്തിക്കുക എന്നതാണ്. അവിടെ നിന്ന് തീർപ്പാക്കി പിറ്റേന്ന് കൊണ്ടുവന്ന് അപേക്ഷകന് തിരിച്ചു കൊടുക്കും. ഒരു തവണ വില്ലേജ് ഓഫീസിൽ പോയി നടക്കാവുന്ന കാര്യങ്ങൾക്ക് സ്മാർട്ട് വില്ലേജിൽ പലതവണ പോകേണ്ടി വരുന്നതിനാൽ ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ്. ആർക്കും പ്രയോജനമില്ലാത്ത സ്മാർട്ട് വില്ലേജ് ഓഫീസ് എന്തിന് നിർമ്മിച്ചുവെന്നതിന് ഇതുവരെ ഉത്തരമില്ല. വില്ലേജ് ഗ്രൂപ്പ് വിഭജനം പൂർത്തിയാക്കാതെയും തസ്തിക അനുവദിക്കാതെയുമാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും സി പി എം വ്യക്തമാക്കിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാൽ ധനകാര്യ വകുപ്പ് തസ്തിക അനുവദിക്കാനുള്ള സാധ്യത കുറവാണ്. ആസ്തി വികസന ഫണ്ട് അനുവദിച്ച് കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപ് സാധ്യതാ പരിശോധന നടത്തിയില്ലെന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. സ്മാർട്ട് വില്ലേജ് ഓഫീസിന് കെട്ടിടം നിർമ്മിച്ച ശേഷം തസ്തിക അനുവദിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെന്ന് V R Sunilkumar M L A നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഷാൻഡി ജോസഫ് തട്ടകത്ത് എന്ന വ്യക്തി ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ധനസ്ഥിതി മെച്ചപ്പെട്ടാൽ മാത്രമേ പരിഗണിക്കാൻ കഴിയൂവെന്നാണ് സർക്കാർ കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനഞ്ചിനാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടത്തിനകത്ത് ഫർണിച്ചറുകളെല്ലാം പൊടി പിടിച്ച് കിടക്കുകയാണ്. T C V Mala.